സദൃശ്യ വാക്യങ്ങൾ മുപ്പത്തിയൊന്നാം അധ്യായം പത്താം വാക്യം. സാമർത്ഥ്യമുള്ള ഭാര്യയെ ആർക്ക് കിട്ടും? അവളുടെ വില മുത്തുകളിലും ഏറും. പ്രസ്തുത അധ്യായത്തിൻ്റെ പത്ത് മുതലുള്ള വാക്യങ്ങളിൽ സാമർത്ഥ്യമുള്ള ഭാര്യ ആരാണെന്ന് പറഞ്ഞിരിക്കുന്നു. ഒന്ന്, അവൾ സ്വന്തം ഭർത്താവിനെയും മക്കളെയും സ്നേഹിക്കുന്നവളാണ്. രണ്ട്, വീട്ടുകാരോട് ദയ കാണിക്കുന്നവളാണ്. മൂന്ന്, ഉദാസീനതയില്ലാത്തവൾ അഥവാ വീട്ടുകാര്യം നോക്കുന്നവളാണ്. നാല്, ഔദാര്യ മനസ്കതയുള്ള അവൾ സാധുക്കളെ സഹായിക്കുന്നു. അഞ്ച്, അവൾ ജ്ഞാനത്തോടെ സംസാരിക്കുന്നു. ആറ്, അവൾ യഹോഭക്തിയുള്ളവളാണ്. അവളിലുള്ള ഈ നല്ല ഗുണങ്ങൾക്കെല്ലാം അടിസ്ഥാനം അവളിലുള്ള ദൈവഭക്തിയാണ്. യഹോവ ഭക്തിയുള്ള അവളെ ഭർത്താവും മക്കളും പ്രശംസിക്കുന്നു. കർത്താവിൻ്റെ സഭയെക്കുറിച്ച് കർത്താവ് ആഗ്രഹിക്കുന്നത് അവർ യഹോഭക്തിയിൽ അടിസ്ഥാനപ്പെട്ടവരായി ദയുള്ളവരും തമ്മിൽ സ്നേഹമുള്ളവരുമായിരിക്കണമെന്നാണ്. മാത്രമല്ല, അവർ ഔദാര്യമനസ്കരായിരിക്കണം. കൂടാതെ കൃപയോടുകൂടിയുള്ള വാക്കുകളാൽ സംസാരിക്കുന്നവരും അതുപോലെ സഭയുടെ കെട്ടുപണിക്കായി അഥവാ സഭയുടെ നന്മയെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നവരുമായിരിക്കണം എന്നാണ്. നമ്മുടെ സ്ഥലം സഭകൾ കർത്താവിനാൽ പ്രശംസിക്കപ്പെടുന്ന സ്ഥലം സഭകളായി തീരുവാൻ ദൈവകൃപയിൽ നമുക്ക് ആശ്രയിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.